മോഹൻലാലിനെ കുഴിയിൽ ചാടിച്ചത് യുവത്വം നിലനിർത്താനുള്ള ഇഞ്ചക്ഷനായ ബോട്ടക്സ്. ആ ഇഞ്ചക്ഷൻ കാരണം മോഹൻലാലിന്റെ മസിലുകൾ പ്രവർത്തിക്കുന്നില്ല. അത് മറയ്ക്കാനാണ് ഇപ്പോൾ മോഹൻലാൽ താടി വെച്ച ചിത്രങ്ങളിൽ, താടിപ്പടങ്ങളിൽ അഭിനയിക്കുന്നത്. വെറുതെ അമൃതാനന്ദമയിയെ തൊഴുതു പിടിച്ചാലൊന്നും സിനിമ വിജയിക്കില്ല. മോഹൻലാലിനെ വിമർശിച്ച് സംവിധായകൻ ശാന്തിവിള ദിനേശ് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. കഷ്ടകാലത്തിന് മുട്ടയടിച്ചപ്പോൾ കല്ലുമഴ പെയ്തു എന്ന് പറഞ്ഞതുപോലെയാണ് വർത്തമാനകാല സിനിമയിലെ മോഹൻലാലിന്റെ അവസ്ഥ. തൊട്ടതും പിടിച്ചതുമൊക്കെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളാണ് അദ്ദേഹത്തിന്. ഒടിയൻ എന്ന സിനിമയ്ക്കായി ബോട്ടക്സ് എന്ന ഇഞ്ചക്ഷൻ അദ്ദേഹം എടുത്തിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ചില ഡോക്ടർമാർ തന്നോട് അങ്ങനെ പറഞ്ഞുവെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. അങ്ങനെ ഇഞ്ചക്ഷൻ എടുത്താൽ യുവത്വം നിലനിർത്താം, പിന്നെ കുറച്ചുനാൾ മസിലുകൾ പ്രവർത്തിക്കില്ല, മസിലുകൾ പഴയപടിയാകാൻ സമയമെടുക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ടായിരിക്കും അദ്ദേഹം താടി വളർത്തുന്നത് എന്നാണ് ശാന്തിവിള ദിനേശിന്റെ നിഗമനം. ഈ താടി ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഭാവങ്ങളൊന്നും കാണാൻ സാധിക്കുന്നില്ല എന്നൊരു വിഷമവും ശാന്തിവിള ദിനേശ് പങ്കുവയ്ക്കുന്നുണ്ട്. ഒടിയന് ശേഷം അദ്ദേഹത്തിന്റെ സിനിമകൾ വിജയിക്കാത്തതിന്റെ കാരണവും ഈ താടിപ്പടങ്ങൾ തന്നെയാണ് എന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. എന്ന് വെച്ച് മോഹൻലാലിനെ എഴുതിത്തള്ളാനാകുമോ എന്ന ചോദ്യവുമുണ്ട്. മോഹൻലാലിന് നടുവിന് അസുഖം വന്ന് കോയമ്പത്തൂരിൽ ആശുപത്രിയിൽ കിടന്നപ്പോൾ അദ്ദേഹം സഹായിച്ച എത്ര പേർ മുങ്ങിക്കളഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടിക്കൊപ്പം മറുകണ്ഠം ചാടിയവരൊക്കെ ഉണ്ട്. എന്നാൽ അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ വീണ്ടും കാല് പിടിച്ച് തിരിച്ചു വന്നവരുമുണ്ട് എന്ന് ശാന്തിവിള പറയുന്നു. സ്റ്റാർട്ടിനും കട്ടിനുമിടയിൽ മോഹൻലാലിനൊരു മാജിക് ഉണ്ട് എന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. എന്നാൽ അമൃതാനന്ദമയിയെ പ്രാർത്ഥിച്ചതുകൊണ്ട് കാര്യമില്ല. കച്ചവടം മാത്രം കാണാതെ സിനിമയെ സമീപിക്കൂ, വർഷത്തിൽ ഒരു പടം മാത്രം ചെയ്യൂ, നല്ല പടങ്ങൾ ചെയ്യാൻ ശ്രമിക്കൂ. പക്ഷെ താടി വെച്ചതുകൊണ്ട് അത് സാധിക്കില്ല. എല്ലാ സിനിമയിലും താടിയും മുണ്ടുമായി അഭിനയിച്ചാൽ ആളുകൾക്ക് മടുക്കും. ആന്റണി പെരുമ്പാവൂർ പറയുന്ന കോടികൾ കൊടുക്കാൻ തയ്യാറാവുന്ന ആരുടെ സിനിമകളിലും അഭിനയിക്കാൻ മോഹൻലാൽ തയ്യാറായോ അന്നു മുതലാണ് മോഹൻലാൽ വീണുപോയത് എന്ന് അദ്ദേഹം പറയുന്നു. കൂതറ, പെരിച്ചാഴി, നീരാളി, ഇട്ടിമാണി തുടങ്ങി നിരവധി പടങ്ങൾ അദ്ദേഹത്തിന്റെ പൊട്ടിയെന്നും ചൂണ്ടിക്കാണിക്കുകയാണ്. ലൂസിഫർ കോടികൾ നേടിയെങ്കിലും നടൻ എന്ന നിലയിൽ മോഹൻലാലിന് നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല. വിറ്റെടുക്കുന്ന പരിപാടി മോഹൻലാൽ നിർത്തണം. ജയിലറിലെ മാത്യു എന്ന കഥാപാത്രം മോഹൻലാലിന് പണം നൽകി എന്നല്ലാതെ മറ്റെന്ത് നേട്ടമാണ് ഉണ്ടാക്കി കൊടുത്തത്? നല്ല സിനിമകൾ ചെയ്യാൻ ഇനിയെങ്കിലും മോഹൻലാൽ മനസ്സ് വെക്കണം. ഇട്ടിമാണിയെ പോലുള്ള സിനിമകളാണ് ഇനിയും താങ്കൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ അത് താങ്കളുടെ വിധി എന്നേ പറയാനുള്ളൂ എന്നാണ് ശാന്തിവിള പറയുന്നത്. എന്തായാലും മോഹൻലാലിനെ മാത്രമല്ല മമ്മൂട്ടിയും ശാന്തിവിള വെറുതെ വിട്ടിരുന്നില്ല. അന്ധന്റെ കണ്ണാടിയും വെച്ച് കണ്ടാൽ പരിചയം പോലും കാണിക്കാതെ നടന്നു പോകുന്ന മനുഷ്യനാണ് മമ്മൂട്ടി എന്ന് ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നു. അദ്ദേഹത്തെ കണ്ടാൽ നമ്മൾ ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിൽക്കണം, അല്ലെങ്കിൽ പഴി കേൾക്കുമെന്നും തനിക്ക് അനുഭവമുണ്ട് എന്നും ഒരു കല്യാണത്തിന് പോയിരുന്നപ്പോൾ താൻ അവിടെ ഇരിക്കുമ്പോഴാണ് മമ്മൂട്ടി വന്നത് എന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയാണ്. താനൊരു പരിചയവുമില്ലാത്ത പോലെ അവിടെ ഇരുന്നു. കാരണം അന്ധന്റെ കണ്ണാടിയായതിനാൽ നമ്മളെ ഒന്നും നോക്കില്ലെന്ന് ഉറപ്പായിരുന്നുവെന്നും എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ സുഹൃതത്തിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് അദ്ദേഹം തന്നെ കണ്ടുവെന്നും നമ്മളെ ഒന്നും കണ്ടാൽ അറിയില്ലല്ലോ എന്ന് പറഞ്ഞുവെന്നുമാണ് ശാന്തിവിള പറയുന്നത്. നിങ്ങളെ കണ്ട് എഴുന്നേറ്റ് നിന്നാലും നിങ്ങൾ നോക്കില്ലെന്ന് താൻ മമ്മൂട്ടിയോട് പറഞ്ഞു. വിഷ് ചെയ്താലും തിരിച്ച് വിഷ് ചെയ്ത് ചെയ്യില്ല എന്നും പിന്നെ താനെന്തിന് വെറുതെ ഒരു വിഷ് കളയണം എന്നായിരുന്നു താൻ ചോദിച്ചത് എന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. എന്തായാലും ശാന്തിവിള ദിനേശ് എപ്പോഴും ഇതുപോലെയുള്ള പരാമർശങ്ങൾ, വിമർശനങ്ങൾ ആരുടെ മുഖം നോക്കാതെ നടത്തുന്ന ഒരു വ്യക്തിയാണ്. എന്തായാലും മോഹൻലാലിനോട് അമൃതാനന്ദമയി ദേവിയോടുള്ള ഭക്തി ഒഴിവാക്കാൻ അല്ലെങ്കിൽ അമൃതാനന്ദമയി ദേവിയെ പ്രാർത്ഥിച്ച് നടക്കണ്ട എന്ന് പറയാൻ ധൈര്യം കാണിച്ചിരിക്കുകയാണ് Shanthivila Dinesh. News desk Karma News.